അഭിമാനത്തോടുകൂടി പറയട്ടെ നരേന്ദ്രമോദി സർക്കാർ ഇന്ന് അധികാരങ്ങളെല്ലാം തന്നെ എടുത്തു കളഞ്ഞിരിക്കുന്നു against anybody. Or citizen of this country. Everybody equally we are against Islam or we are against Muslim. But സഹോദരി സഹോദരന്മാർ കുറ്റപ്പെടുത്തിയത് എന്നായിരുന്നു ഞങ്ങൾ പക്ഷേ പറയുന്നു ഞങ്ങൾ മുസ്ലിമിനെതിരല്ല ഇസ്ലാമിനെതിരല്ല ഞങ്ങൾ ആർക്കും എതിരല്ല എല്ലാവർക്കും തുല്യ നീതി നടപ്പാക്കുന്നതിനാവശ്യമായ നിയമ ഭേദഗതികളാണ് നരേന്ദ്രമോദി സർക്കാരിന്ന് നടപ്പാക്കിയത് പക്ഷേ പാർലമെന്റിൽ ഈ നിയമം അവതരിപ്പിച്ചപ്പോൾ കോൺഗ്രസുകാരും സി പി ഐ എമ്മുകാരും മറ്റെല്ലാ എം പിമാരും ഭാരതീയ ജനതാ പാർട്ടിയെ കുറ്റപ്പെടുത്തുകയായിരുന്നു അപ്പോഴൊക്കെ അതിൽ ഒരമ്പത്തെ ജനങ്ങൾ മാത്രമായിരുന്നില്ല ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യർ നിയമത്തിന്റെ കരാള ഹസങ്ങളിൽ പെട്ട് ഉയരുന്നുണ്ടായിരുന്നു പൗരാണികമായ മായ കെട്ടിടങ്ങൾ മുനിസിപ്പൽ കോർപ്പറേഷന്റെ കെട്ടിടങ്ങൾ സർക്കാർ കെട്ടിടങ്ങളൊക്കെ പലതും ഉത്തരവാദിത്വത്തിൽ വരുന്നതായി അവർ നേടിയെടുത്തിരുന്നു ഇതിനൊക്കെ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് ഈ നിയമം ഞങ്ങൾ അവതരിപ്പിച്ചത് നമ്മുടെ രാജ്യത്തെ ഭരണഘടന അനുശാസിക്കുന്നത് കരുതണമെന്നാണ് എല്ലാവർക്കും നീതി കെട്ടണമെന്നാണ് ഭരണഘടന അനുശാസിക്കുന്നത് അതിനു വേണ്ടിയിട്ടായിരുന്നു വക്കഫിന്റെ നിയമം ഭേദഗതി ചെയ്യേണ്ടത് നിയമം ഭേദഗതി ചെയ്തതോടുകൂടി ഞങ്ങൾ ഒരു കാര്യം ഉറപ്പുവരുത്തി ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട് നിങ്ങൾ ഞങ്ങളുടെ മനസ്സിലുണ്ട് നിങ്ങൾക്ക് ഭൂമി തിരികെ കിട്ടുന്നത് വരെ ഈ പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകും gratitude to the prime minister narendra modi for bringing this work amendment change so the purpose of creation of what must Vision very clear from today in India, I declare nobody problem faced by the people of Munamba. There will be no more unilateral declaration of any property as work property. This has been obliterated, it's been deleted and removed forever. ഉറപ്പ് വരുത്താം മാറ്റങ്ങളൊന്നും ഏതെങ്കിലും ലക്ഷ്യത്തോടുകൂടിയായിരുന്നില്ല ഈ മാറ്റങ്ങളൊക്കെ ഈ നിയമത്തിൽ മാറ്റം മുസ്ലിം നന്ദി പറയുകയാണ് ഈ ഒരു എല്ലാവർക്കും നീതി നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇതിൽ മാറ്റം വരുത്തിയതിന്റെ പേരിൽ എന്ന് ഞങ്ങൾക്കറിയുമോ So once again I make it very clear we are not the religion of Muslim community. should run which is a statutory body which must have non-Muslims also. So the as this What that is? edoors to the 600 uh, families here yeah, who are

അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാരിന് കൃത്യമായ പരിഹരിക്കുന്നതിന് ആവശ്യമായ നിങ്ങൾ എന്നേക്കും മാറുന്ന ഒരു അവസ്ഥ ഉടൻ തന്നെ സംജാതമാകും I have one appeal to make please don't listen to any kind of political propaganda you have seen the rule of the Congress party you have witnessed the long rule of the Communist the left Democratic front you have seen them nobody has come to help you nobody has listened to your voice now, there to listen to your voice, we will understand your pain, that is what we are today. I know what I, I know. Also. The question also, the question is the authorities. That is why I a deadline, a particular fixed time. I am not saying, but that doesn't mean that you are issue will be not settled. Otherwise, we are all prepared legally, all things in our command. I am giving you assurance. step To give my, my for the people of and thank you for according such a warm welcome, a great reception I have seen with your tradition. നിങ്ങൾ നിങ്ങൾ ഒരാളും ഒരാളും ഉണ്ടായില്ല നരേന്ദ്രമോദി മാത്രമാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നപരിഹാരത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ സാധിക്കും ഒരു അന്തിമമായ തീയതി പറയാൻ സാധിക്കും പക്ഷേ കാര്യം കോടതി പ്രശ്നം എന്ന നിലയിൽ ഭരണഘടനാപരമായ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്ക് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യത്തിൽ അഭിപ്രായം സാധിക്കും പക്ഷേ ജനങ്ങളുടെ പ്രശ്നം എന്താണ് അതിനുള്ള പറയണം എന്നീ പക്ഷേ മാത്രം ഞാൻ ഇവിടെ നിങ്ങളുടെ മുൻപിൽ ഞാൻ വെക്കുന്നില്ല പക്ഷേ നിയമപരമായും മാനസികമായും നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ എല്ലാ തയ്യാറെടുപ്പുകളും കേന്ദ്ര സർക്കാർ നടത്തി കഴിഞ്ഞിരിക്കുന്നു പക്ഷെ സി പി ഐ എമ്മിന്റെയും കോൺഗ്രസ് പറയാം മന്ത്രി ഇവിടെ വന്നു നൽകി ജനങ്ങൾക്ക് നീതി കിട്ടിയിരിക്കും എന്ന നിലയിൽ ഞാൻ ഇവിടെ വന്നു

evening in both of this one you stand before you me Philip Joseph a proud rich village of minimum a place not just marked in the but that's deep into our hearts Holy Mary sir one is very famous. I can just say to you is sir, Mother Mary will help you, sir. Because, because you made it happen from my heart. And a special Beloved Prime Minister Modi ji and all your members, sir. Thank you so much. Last but not least, sir, I just wanted to ask you something. We can't give you any of the statue, but on behalf of my 600 family, can I give you a hug, sir? കുത്തിരിപ്പ് ആർക്കോടൊരു സന്ദേശമാണ് മൂനമ്പൻ ജനത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജീവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില്